Hi hello welcome back to my YouTube channel. അപ്പൊ നമ്മുടെ പുറം താളുകൾ എന്ന് പറയുന്ന സെഷന്റെ ആദ്യത്തെ പാർട്ടാണിന്ന്. അപ്പൊ ഇവിടെ നമ്മൾ റാംജി വള്ളത്തിന്റെ ആക്റ്റീവ് പാരന്റിംഗ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ റിവ്യൂ ആണ്. റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിന്റെ ഓരോ പാർട്ടിന്റെയും ചെറിയ ചെറിയ എന്താ പറയണ്ട അതിന്റെ ഒരു സംക്ഷിപ്ത രൂപം, ഓരോ പാർട്ടിലെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ. ഇതിന്റെ ആദ്യത്തെ ഭാഗമായ the goal of പാരന്റിങ്ങിൽ അദ്ദേഹം ഒരു റെസിപ്പി, കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് ഒരു റെസിപ്പി കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് അദ്ദേഹം ഒരുപാട് രക്ഷകർത്താക്കളുമായിട്ട് ഇന്റർവ്യൂ നടത്തുകയും റിസർച്ചുകൾ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹം അവിടെ കണ്ടുപിടിച്ചത് ഓരോ കുഞ്ഞുങ്ങളും യുണീക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക റെസിപ്പി കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. The goal of parenting എന്ന് പറയുന്ന സെഷനിലൂടെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ രക്ഷകർത്താക്കളോട് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ രക്ഷകർത്താക്കളുടെ പങ്കിനെ. ഒരു കുഞ്ഞ് ഏത് തരം കുട്ടിയായി വളർന്നു വരണം, അതായത് ഏത് നിലയിൽ അവർ വളർന്നു വരണം എന്ന് തീരുമാനിക്കുന്നതിൽ അവർക്ക് കുട്ടിക്കാലത്ത് കിട്ടുന്ന പരിചരണത്തിന് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളോടുള്ള ഓരോ ഇന്ററാക്ഷനും അവരുടെ ഭാവി നിർണ്ണയിക്കുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ ആയിരിക്കണം നാം അവരോട് ഇടപെടേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. ഈ പുസ്തകത്തെ അദ്ദേഹം പറയുന്നത് ഒരു യൂസർ മാനുവൽ ആയിട്ടാണ്. അതായത് കുട്ടികളെ ഉത്തരവാദിത്തമുള്ളവരും സന്തോഷവാന്മാരുമായി വളർന്നു വരേണ്ടതിന് മാതാപിതാക്കൾ ബോധപൂർവമായ ദീർഘവീക്ഷണത്തോടെയുള്ള സമീപനം ആവശ്യമാണ് എന്നാണ് ഈ സെഷനിലൂടെ അദ്ദേഹം ചുരുക്കി സിമ്പിളായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ സെഷനിലൂടെ നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.